നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. വളരെ എളുപ്പത്തിൽ രുചികരമായ ഒരു ChickenStew എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീരെ സമയമില്ലാത്ത വീട്ടമ്മമാർക്കും ബാച്ചിലേഴ്സിനുമൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ChickenStew ആണിത്. രുചികരമായിട്ടുള്ള ഈ ChickenStew എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നോക്കി വന്നാലോ നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മടങ്ങി വരാം. സ്റ്റ്യൂ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അറുന്നൂറ് ഗ്രാം ചിക്കനാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒരു രണ്ട് ഏലക്കായ, രണ്ട് പട്ട, മൂന്ന് പച്ചമുളക്, ഒരു സവാള കൊത്തിയരിഞ്ഞത്, ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് ഇഞ്ചി ചതച്ചത്, ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. സ്വല്പം ഉപ്പ് കൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം എല്ലാം ഇതിൽ നിന്ന് ഇറങ്ങി വരും. കുക്കർ അടച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ റെഡിയാക്കി വെക്കണം. ഇവിടെ രണ്ട് വിസിലിന് ശേഷം കുക്കർ തുറന്നു നോക്കിയപ്പോൾ ചിക്കൻ ഏകദേശം ഒരു വേവായിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ഇരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് മൂത്ത് വരേണ്ടതുണ്ട്. പൊടിയായിട്ട് അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇതിനോടൊപ്പം ചേർത്തിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. അത് നമുക്കിത് വഴറ്റി തുടങ്ങാം. നല്ല രീതിയിലൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അത് ഉള്ളിയുടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരം വേവിക്കുക.
പത്ത് മിനിറ്റിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ ഏകദേശം ഗ്രേവി ഒന്ന് വറ്റി കാണും. അതിനുശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ ഒന്ന് ചൂടാവുന്നത് വരെ വേവിച്ചെടുക്കുക. ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് ഗരം മസാല, ഏകദേശം ഒരു അര ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം പത്തിരിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ സെർവ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റ്യൂ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.